നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതരാതെ മുന്നോട്ട്. ശിരസ്സുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം, പിന്നെ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
ചേക്കേറാം, പിന്നെ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. കുഞ്ഞുപദത്താൽ ആഞ്ഞു കുതിക്കാം, വിജയത്തിൻ കൊടി നാട്ടാം. സമത്വ ഭൂവിൻ നെറുകയിൽ മുത്താം, അതിർവരമ്പുകളില്ലാ ലോകത്തെത്താം, ഒറ്റക്കെട്ടായി മുന്നേറാം. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
ചേക്കേറാം, പിന്നിൽ ചേക്കേറാം.
ചേക്കേറാം, ചേക്കേറാം.
പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ, പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ പാകിയൊരുക്കിയ കളിക്കളത്തിൽ പുതിയ യുഗത്തിൽ പുലർവെട്ടം പോൽ സ്നേഹപഥങ്ങളിൽ അതിവേഗം.
പല വർണ്ണങ്ങൾ, പല സ്വപ്നങ്ങൾ,
തടസ്സമില്ലാ ഗതിയത് തീർത്തിട്ടാനന്ദത്തിൻ കൊടുമുടിയേറാം. കൈമാറാം, കൈമാറാം, ഉജ്ജ്വലമായൊരു തീപ്പന്തം. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയ മനസ്സുകൾ നീളെ അടിപതരാതെ മുന്നോട്ട്. ശിരസ്സുയർത്തി പ്രതിജ്ഞ ചെയ്യാം, ഇതാണ് നമ്മുടെ ലഹരി, ഇതാണ് നമ്മുടെ ലഹരി. പടുത്തുയർത്താം കായിക ലഹരി കേരള മണ്ണിൻ ഹരമായി.
സ്വാഗതം ചെയ്യുന്നതിനായി
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എം ബാലഗോപാൽ സാർ അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് ജി ആർ അനിൽ സാർ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ആന്റണി രാജു എംഎൽഎ അവർ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വെള്ളം വേണോ? വെള്ളം വേണോ?
വേണ്ട.
അതെ, കുടിക്കാൻ എന്തെങ്കിലും ചോദിച്ചാൽ ആ ഫ്രൂട്ടി ഉണ്ടല്ലേ? വേണ്ട, ഷുഗർ.
വെള്ളം വേണം.
ബഹുമാനപ്പെട്ട മേയർ, തിരുവനന്തപുരം നഗരസഭ, ശ്രീമതി ആര്യ രാജേന്ദ്രൻ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അല്ല, ഒരു കണക്ക് നോക്കിയാൽ ഇത്രയും പിള്ളേരെ ഇത്രയും നിർത്തിയിട്ടേ അവരെന്ത് കാണാനാണ്?
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ വി ജോയ് എംഎൽഎ അവർ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം
ആണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ബിഗ് സ്ക്രീനെങ്കിലും വെച്ച് കൊടുക്കണമായിരുന്നു, അല്ലേ? വലിയ
സ്ക്രീനൊക്കെ വെച്ച്
ചെയ്യുന്നു.
സ്ക്രീനൊക്കെ വെച്ച് കൊടുക്കണമായിരുന്നു.
ആർക്ക് അങ്ങ് അവിടെ സ്ക്രീനിരിക്കുന്നത് അവിടെ കൊണ്ട് അവിടെ ഇട്ട് കാര്യം എന്ത്?
ഓ, അവിടെ ഉണ്ടല്ലേ? ഈ ഭാഗത്തില്ല,
കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ, അദ്ദേഹത്തിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഈ ഭാഗത്തില്ല.
ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ വി സ്റ്റീഫൻ അവർ, അദ്ദേഹത്തിനെ സ്വാഗതം
ഞാൻ നാളെ ഫുള്ളില്ല.
ഏ?
ചെയ്യുന്നു.
നാളെ ഭാരതീയ സ്കൂളിലാണ്.
ഓ, ഇല്ല. ആ.
ശ്രീ C K Raveendran MLA അവർ, അദ്ദേഹത്തിനെയും സ്വാഗതം ചെയ്യുന്നു.
ചുമ്മാ പഴുതാ.
Shri M V Satheesh, Anil, sorry, M V Satheesh അവർ എംഎൽഎ, അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ എം വിൻസെന്റ് അവർ, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ കൊച്ചുകൊച്ചു ടീമുകളാണ്.
ശ്രീ സുരേഷ് കുമാർ അവർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തിരുവനന്തപുരം, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.
അവിടെ ഇരുന്നാ അത് ആന ആയതുകൊണ്ടാ.
നമ്മുടെ ദീപശിഖ തെളിയിച്ച പത്മശ്രീ ശ്രീ I M Vijayan അവരെ സ്വാഗതം ചെയ്യുന്നു. ഖേൽരത്ന അവാർഡിയായ ശ്രീമതി കെ എം ബീനാമോൾ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അർജുന അവാർഡിയായ ശ്രീമതി പത്മിനി തോമസ്, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. ധ്യാൻചന്ദ് അവാർഡിയായ ശ്രീമതി കെ സി ലേഖ അവരെ സ്വാഗതം ചെയ്യുന്നു. ഇന്റർനാഷണൽ വോളിബോൾ പ്ലെയർ ശ്രീമതി ദേസമ്മ മുത്തേരി, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ അനിൽകുമാരി IAS സ്വാഗതം ചെയ്യുന്നു.
ആളുകൾ ഒട്ടയാണ് കേട്ടോ. ബാക്കിയുള്ളവർ ഒട്ടയാണെന്ന്. പിള്ളേർ നാളെ ഓടുമ്പോൾ മറിഞ്ഞിട്ട് വീഴുമെന്ന്.
അതെ, വെള്ളം കയറി പണിയായി.
പൊതുവിദ്യാഭ്യാസ
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.